തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി സമ്മതിച്ച് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാർ. അനസ്തേഷ്യ ഡോക്ടർക്ക് പകരം 3 മാസത്തേക്ക് പരിശീലനത്തിനെത്തിയ PG trainee doctor യുവതിക്ക് സെൻട്രൽ ലൈൻ ഇട്ടപ്പോഴാണ് ഗുരുതരമായ വീഴ്ച സംഭവിച്ചത്. രോഗിയുടെ ബന്ധുവുമായി ഡോക്ടർ സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെയാണ് ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചുവെന്ന് വ്യക്തമായത്. ഗൈഡ് വയർ ഇട്ടവരുടെ ഭാഗത്തു നിന്ന് വന്ന പിഴവാണിതെന്നും ഇപ്പോൾ വയർ പുറത്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. കാട്ടാക്കട കിള്ളി തൊളിക്കോട്ടുകോണം സിയാ മൻസിലിൽ എസ് സുമയ്യയുടെ നെഞ്ചിലാണ് ഗൈഡ് വയർ കുടുങ്ങിയത്. 2023 മാർച്ച് 22-ന് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയ ഡോക്ടർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്വാസം മുട്ടലും കിതപ്പും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് 2025 മാർച്ചിൽ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് നെഞ്ചിൽ 50 സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയർ കുടുങ്ങിയതായി കണ്ടെത്തിയത്. പുറത്തുവന്ന ശബ്ദരേഖയിൽ ഡോക്ടർ രാജീവ് കുമാർ പിഴവ് സംഭവിച്ചതായി സമ്മതിക്കുന്നുണ്ട്. തനിക്ക് ഇതിൽ നേരിട്ട് പങ്കില്ലെന്നും ICUവിൽ ഗൈഡ് ലൈൻ ഇട്ടവരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച വന്നതെന്നുമാണ് ഡോക്ടറുടെ വാദം. ഗൈഡ് വയർ പുറത്തെടുക്കാൻ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് സൗകര്യമെന്നും എന്നാൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ മാത്രം എടുത്താൽ മതിയെന്നുമാണ് അവിടെ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചതെന്നും ഡോക്ടർ പറയുന്നു. നിലവിൽ വയർ അപകടകരമല്ലാത്ത ഭാഗത്തായതിനാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ മാത്രം വയർ നീക്കം ചെയ്യാമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. തെറ്റ് സംഭവിച്ചുവെന്നും രേഖകൾ പരിശോധിച്ചാൽ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നുവെന്ന് സുമയ്യ ആരോപിക്കുന്നു. ആദ്യം പരാതി നൽകണ്ടെന്ന് ഡോക്ടർ ഉറപ്പ് നൽകിയിരുന്നതായും ഗൈഡ് വയർ കീഹോൾ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുക്കാനാണ് വാഗ്ദാനം ചെയ്തതായും അവർ പറഞ്ഞു. ഇതിനായി ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചതിനൊപ്പം ചികിത്സാ ചെലവിലുള്ള പണവും നൽകിയിരുന്നു. പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ബന്ധുക്കൾ പുറത്തുവിട്ടു. എന്നാൽ വയർ രക്തധമനികളുമായി ഒട്ടിപ്പോയതിനാൽ പുറത്തെടുക്കാൻ കഴിയില്ലെന്ന് മെഡിക്കൽ ബോർഡ് അറിയിക്കുകയായിരുന്നുവെന്ന് സുമയ്യ വ്യക്തമാക്കി. നിലവിൽ ശ്വാസമുട്ടൽ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. തൈറോയ്ഡ് ക്യാൻസർ സംശയിച്ച് 2023 മാർച്ചിലായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. തുടർന്ന് കാൽസ്യം കുറഞ്ഞ രോഗിക്ക് അപസ്മാരമുണ്ടായി ഞരമ്പ് കിട്ടാതെ വന്നപ്പോൾ രക്തവും മരുന്നും നൽകാനായി സെൻട്രൽ ലൈൻ ഇട്ടു. അടിയന്തര സാഹചര്യത്തിൽ PG trainee ഡോക്ടർക്ക് ലൈൻ ഇടാം. ഇക്കാര്യം കൃത്യമായി അനസ്തേഷ്യക്കാരെ അറിയിക്കണം. ഇതുറപ്പാക്കേണ്ടത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ്. ഇക്കാര്യത്തിൽ ഡോക്ടർ രാജീവ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ജില്ലാ മെഡിക്കൽ ഓഫീസറോട് റിപ്പോർട്ട് തേടി. ഡോക്ടർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുമയ്യ ഇന്നലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. കൂടാതെ തുടർ ചികിത്സയ്ക്കായി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും അവർ പരാതി നൽകിയിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് ഡയറക്ടറെ നേരിൽ കണ്ട് പരാതി നൽകാനും സുമയ്യ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം വിഷയത്തിൽ വിചിത്രമായ പ്രതികരണവുമായാണ് ആരോഗ്യവകുപ്പ് രംഗത്തെത്തിയത്. ട്യൂബ് നെഞ്ചിൽ കുടുങ്ങിയാൽ കുഴപ്പമില്ലെന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പറയുന്നത്. ഔദ്യോഗികമായി പരാതി ലഭിക്കാതെ തന്നെ അന്വേഷണം നടത്തിയെന്നും യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തിയെന്നും ഡയറക്ടർ അറിയിച്ചു. എന്നാൽ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് വിസമ്മതിച്ചു.